നമസ്കാരം. വാർത്താ പ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം വാർത്തകൾ കാണാം. ആദ്യം, പ്രശസ്ത സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ആ കാര്യത്തിൽ നമുക്കാർക്കും തർക്കമൊന്നുമില്ല. അദ്ദേഹം ചില ചുമതലകളിലൊക്കെ മുൻപിരുന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ജാതീയമായിട്ടുള്ള ചില വേർതിരിവുകൾ കാണിച്ചു. അങ്ങനെ അവിടെ സിനിമ പഠിക്കുന്നവർ പഠിക്കാൻ വന്നവരൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കി. ഒടുവിൽ അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയാണ്. പിന്നെ കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ വിവരമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹം മറ്റൊരു പരാമർശം കൂടെ നടത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതും വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തിനാണ് അദ്ദേഹം അങ്ങനെയൊരു അങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്നറിയില്ല. അദ്ദേഹം നടത്തിയ പരാമർശം എന്താണെന്ന് ചോദിച്ചാൽ, സിനിമ എടുക്കാൻ വരുന്ന പട്ടികജാതിക്കാർക്ക് ട്രെയിനിങ് നൽകണം, K S F D C വെറുതെ പണം നൽകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് അവിടെ പട്ടികജാതിക്കാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാക്കറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം സിനിമ പഠിക്കാൻ വരുന്ന, സിനിമ എടുക്കാൻ വരുന്ന ആർക്കാണെങ്കിലും ട്രെയിനിങ് കൊടുക്കണം. അത് പട്ടികജാതിക്കാർക്കായിക്കോട്ടെ, അല്ല ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതസ്ഥനായിക്കോട്ടെ, സിനിമ എടുക്കാൻ വരുന്നവർക്ക് ഈ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിലാണ് വരുന്നതെങ്കിൽ പണം കൊടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും പരിശീലനം കൊടുക്കണം. അപ്പോൾ അവിടെ ഈ പട്ടികജാതിക്കാർക്ക് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് അവർക്കങ്ങനെ ഈ പരിശീലനം കൊടുക്കാതെ സിനിമ എടുക്കാൻ വേണ്ടി പണം കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനി അതുദ്ദേശിച്ചാണോ പറയുന്നത് എന്നറിയില്ല. എന്തായാലും പറഞ്ഞത് അടൂർ ഗോപാലകൃഷ്ണൻ ആയതുകൊണ്ട് അത് വിവാദത്തിലായിരിക്കുകയാണ്. എന്തായാലും പുള്ളി ബി ജെ പിക്കാരനൊന്നുമല്ല, ഈ സംഘവിരുദ്ധ മനോഭാവമുള്ള ആളാണ്. നരേന്ദ്രമോദിക്കിനെ പോലും പരോക്ഷമായിട്ട് വിമർശിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതിനാൽ ഇങ്ങനൊരു പരാമർശം നടത്തിയതിൽ ബി ജെ പിക്കാരെന്തായാലും പ്രതിസ്ഥാനത്ത് പോകത്തില്ല. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്. അവർ ഒരുപക്ഷെ വെളുപ്പിക്കാൻ ശ്രമിച്ചേക്കും. മറ്റൊരു വാർത്ത, പി കെ ഫിറോസ് എന്ന മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവുണ്ട്. അയാൾ കുറച്ചു കാലം മുമ്പ് ഈ മയക്കുമരുന്നുകൾക്കെതിരെ വലിയ തള്ളിമറക്കൽ നടത്തിയിരുന്നതാണ്. ആരാണ് ഈ കേരളത്തിൽ ഇത്രയേറെ മയക്കുമരുന്നുകൾ ഇങ്ങനെ ഒഴുക്കി വിടുന്നത്, ഇത് കണ്ടെത്താത്ത എന്ത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഞ്ഞടിയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ആ ഉത്തരം കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ, സ്വന്തം സഹോദരനെ തന്നെ മയക്കുമരുന്നുമായിട്ട് പിടിച്ചിരിക്കുകയാണ് കോഴിക്കോട് നിന്നും. അയാളുടെ പേര് പി കെ ബുജൈർ എന്നാണ്. ഈ പി കെ ബുജൈർ എന്ന വ്യക്തി ഇതിനു മുമ്പും ഈ മയക്കുമരുന്നിനെയും എം ഡി എം എനെയൊക്കെ വളരെ ഈ സാധാരണ മറ്റൊരു സാമാന്യവൽക്കരിച്ച് പോസ്റ്റുകളും കമൻറ്റും ഒക്കെ ഇട്ടിട്ടുള്ള വ്യക്തിയാണ്. അതിനാൽ അയാളെ ഈ മയക്കുമരുന്നിൽ പിടിച്ചു എന്നത് വലിയ അത്ഭുതമൊന്നുമുള്ള കാര്യമല്ല. പക്ഷേ അയാളുടെ സ്വന്തം സഹോദരനായ പി കെ ഫിറോസ് കുറച്ച് നാളുകൾക്ക് മുന്നേ വന്നിട്ട് തള്ളി മറിച്ചത് എന്തായാലും ഇവിടെ ആരാണ് ഇത്രയേറെ മയക്കുമരുന്നുകൾ ഒഴുക്കുന്നത്, ആരാണ് ഈ മയക്കുമരുന്ന് ഒഴുക്കിന് പിന്നിൽ എന്നൊക്കെ അയാൾ ആഞ്ഞടിച്ചിരുന്നു. അത് ഇപ്പോൾ സ്വന്തം കുടുംബത്തിലുള്ള സ്വന്തം സഹോദരൻ തന്നെയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ക്യാപ്സൂളും കൊണ്ടാണ് പി കെ ഫിറോസ് വരുന്നത് എന്നറിയില്ല. ഇനി മറ്റൊരു വാർത്തയിലേക്ക് നോക്കിയാൽ അത് ഇന്നത്തെ വാർത്തയല്ല, ശരിക്കും അത് ഇന്നലെ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായ ഒരു ചിത്രമാണ്. ആ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമുക്ക് ആകെ കൺഫ്യൂഷനാവും. യഥാർത്ഥത്തിൽ ജയിലിൽ കിടന്നത് കന്യാസ്ത്രീകളാണോ അതോ ജോൺ ബ്രിട്ടാസ് എന്ന സി പി എമ്മിൻ്റെ രാജ്യസഭ എം പി ആണോ എന്ന് നമുക്ക് തോന്നും ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ. ഈ ചിത്രമാണ് കമ്മ്യൂണിസ്റ്റുകൾ അടക്കമുള്ളവർ വലിയ രീതിയിൽ അത് പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഈ ചിത്രം നോക്കുക, നമുക്ക് ജോൺ ബ്രിട്ടാസ് എന്ന രാജ്യസഭാ എം പിയുടെ മുഖവും രൂപവും മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. ആ കന്യാസ്ത്രീകളുടെ മുഖമില്ല. സാധാരണ ഇത്തരം ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യുന്നത് പലസ്തീനിൽ ആണ് ഫോട്ടോഷൂട്ടും മറ്റുമൊക്കെ നടത്തുന്നത്. അതായത് അവർക്ക് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ചിത്രം ഈ രീതിയിൽ അവർ ഈ ഫോട്ടോ എടുത്തിട്ട് ഇത് പ്രചരിപ്പിക്കുന്നത്. അല്ല എങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഈ കന്യാസ്ത്രീകളുടെ ഫോട്ടോയാണ് ശരിക്കും കൊടുക്കേണ്ടത്. ഈ കന്യാസ്ത്രീകളുടെ ഫോട്ടോ നേരത്തെ ഒട്ടുമിക്ക ചാനലുകളും പത്രങ്ങളിലും ഒക്കെ വന്നതാണ്. അതിനാൽ അത് മറക്കേണ്ട കാര്യമൊന്നുമില്ല, അവരും മറയ്ക്കുന്നില്ല. അപ്പോൾ അവരുടെ ചിത്രം കാണിക്കേണ്ടതിന് പകരം അവരെ പോയി ആശ്വസിപ്പിക്കുന്ന ജോൺ ബ്രിട്ടാസിൻ്റെ പിക്ചർ അല്ലെങ്കിൽ ചിത്രം വരണമെന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഒരു ഫോട്ടോഷൂട്ടാണ് അവിടെ നടത്തിയിരിക്കുന്നത് എന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം ഉടായ്പകളൊക്കെ കമ്മ്യൂണിസ്റ്റുകളുടെ ഇടയിൽ അല്ലെങ്കിൽ അന്തംകമ്മികളുടെ ഇടയിൽ മാത്രമേ ചിലവാകൂ എന്നുകൂടി ബ്രിട്ടാസ് ഓർത്താൽ നന്നായിരിക്കും. നിങ്ങളുടെ ഇരട്ടത്താപ്പുകളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമൂഹം കൂടി ഇവിടെ ജീവിക്കുന്നുണ്ട് എന്ന ഓർമ്മ ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് ജോൺ ബ്രിട്ടാസിനോട്, ജോൺ പൊട്ടാസ്യത്തിനോട് പറയാനുള്ളൂ.